നമസ്കാരം, എൻ്റെ പേര് നിതിൻ എഫ് എന്നാണ്. ഞാൻ SUT ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് സൈക്കോളജിസ്റ്റാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് സംസാരിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയം ആത്മഹത്യയും അതിൻ്റെ പ്രതിരോധ മാർഗങ്ങളെയും സംബന്ധിച്ചാണ്. ധാരാളം ആത്മഹത്യകൾ നമ്മുടെ നാട്ടിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചിരിക്കുന്നത്. നമ്മുടെ അറിവിൽ നേരിട്ടും അല്ലാതെയും വാർത്തകളിലൂടെയൊക്കെ തന്നെ ധാരാളം സൂയിസൈഡ് കേസുകൾ നമ്മൾ ഈ നാളുകൾ കേട്ടുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് അത് പ്രതിരോധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ആത്മഹത്യയിൽ നിന്ന് ആൾക്കാരെ രക്ഷിക്കാനായിട്ട് കഴിയുക എന്നുള്ളതിനെ ആസ്പദമാക്കിയിട്ടാണ് ചില കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ആത്മഹത്യാ ശ്രമങ്ങൾ കൂടുതലും നടത്തുന്നത് സ്ത്രീകളാണെങ്കിലും ആത്മഹത്യയിലൂടെ മരിക്കുന്നത് അല്ലെങ്കിൽ വളരെ ലീത്തലായിട്ടുള്ള മെത്തേഡ് വഴി ആത്മഹത്യാ ശ്രമങ്ങൾ നടത്തുകയും അതുവഴി മരിക്കുകയും ചെയ്യുന്നത് കൂടുതലും പുരുഷന്മാരായിട്ടാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഒരാൾ ആത്മഹത്യയിലേക്ക് പോകുന്നത് എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങൾ ചില കാരണങ്ങളായി കാണുന്നു, കുടുംബ പ്രശ്നങ്ങൾ കാണുന്നു, മാനസിക രോഗങ്ങൾ ഇതിൻ്റെ കാരണമായിട്ട് കാണുന്നു. പ്രത്യേകിച്ച് ഡിപ്രഷനും ആൽക്കഹോളും ഉപയോഗിക്കുന്ന അതൊരു കോമ്പിനേഷൻ കാണുമ്പോൾ ഉണ്ടാകുമ്പോൾ ആത്മഹത്യയുടെ ഒരു വിളനിലമായിട്ടാണ് പലപ്പോഴും കാണുന്നത്. അപ്പോൾ പലതരത്തിലുള്ള കാരണങ്ങളാണ് ആത്മഹത്യയുടെ പിന്നിൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അതോടൊപ്പം തന്നെ ചിലർ വളരെ പ്ലാൻഡ് ആയിട്ടായിരിക്കും ചെയ്യുക, ചിലർ വളരെ ഇമ്പൾസീവായിട്ടായിരിക്കും ആത്മഹത്യാ ശ്രമങ്ങൾ അല്ലെങ്കിൽ ആത്മഹത്യയിലേക്ക് പോകുന്നത്. അപ്പോൾ ഒരിക്കലെങ്കിലും ആത്മഹത്യാ ടെൻഡൻസി അല്ലെങ്കിൽ അത്തരത്തിലുള്ള തോട്ട്സ് വന്ന ആൾക്കാരൊക്കെ തന്നെ അല്ലെങ്കിൽ വരുന്ന ആൾക്കാരൊക്കെ തന്നെ ഈ ആത്മഹത്യാ പ്രതിരോധ കൗൺസിലിംഗ് കൊടുക്കുന്ന ടോൾ ഫ്രീ നമ്പറുകൾ ഏതെങ്കിലും കയ്യിലെപ്പോഴും കരുതി വെക്കുന്നത് നല്ലതാണ്. കാരണം ഈ ചിന്ത വരുന്ന മുറയ്ക്ക് തന്നെ അവർക്ക് ഈ ടോൾ ഫ്രീ നമ്പറിലേക്ക് വിളിക്കാനും അവർക്ക് മനസ്സ് തുറന്ന് സംസാരിക്കാനും ഉള്ള അവസരം അവർക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അവർ ഏതെങ്കിലും ഒരു ആത്മഹത്യാ പ്രതിരോധത്തിന് വേണ്ടിയിട്ടുള്ള അല്ലെങ്കിൽ ആത്മഹത്യയിൽ നിന്ന് അവ കുറെ കൂടെ ബെറ്റർ ആയിട്ടുള്ള അവരുടെ ലൈഫ് സിറ്റുവേഷൻ മെച്ചപ്പെടുത്തുന്ന കൗൺസിലിംഗ് കൊടുക്കുന്ന ടോൾ ഫ്രീ നമ്പർ കരുതുന്നത് വഴി, അവരുമായി സംസാരിക്കുന്നത് വഴി ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടാകുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു ആത്മഹത്യയായി ബന്ധപ്പെട്ടൊരു തോട്ട് നമ്മുടെ ഉള്ളിൽ വരുമ്പോൾ നമ്മുടെ ചിന്തകൾ ഭയങ്കരമായിട്ട് നാരോ ഡൗൺ ചെയ്യുകയാണ് ചെയ്യുന്നത്. വളരെ ഇടുങ്ങിയ ചിന്തയായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അതായത് വേറെ ഒരു സൊല്യൂഷനുമില്ല, ആത്മഹത്യയാണ് ഇനി നമ്മുടെ മുന്നിലുള്ള ഏക മാർഗം എന്നുള്ള രീതിയിലേക്ക് നമ്മൾ ഇപ്പോൾ നേരിടുന്ന പ്രശ്നത്തിൻ്റെ എല്ലാത്തിൻ്റെയും കൺക്ലൂഷനെ കൊണ്ടു ചെന്ന് എത്തിക്കുന്ന രീതിയിൽ നമ്മുടെ മൈൻഡ് അല്ലെങ്കിൽ നമ്മുടെ തോട്ട് പ്രോസസ്സ് നാരോ ഡൗൺ ആവുകയാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ കൗൺസിലിംഗ് പ്രോസസ്സിൽ നടക്കുന്നത് ഈ നാരോ ഡൗൺ ആയിട്ടുള്ള അല്ലെങ്കിൽ ടണൽഡ് വിഷൻ എന്ന് പറയും. അപ്പോൾ ഈ ടണൽഡ് വിഷനിലേക്ക് വന്നിരിക്കുന്ന തോട്ട്സിനെ കുറെ കൂടെ ഇലാബറേറ്റ് ചെയ്ത് മൾട്ടിപ്പിൾ ആയിട്ടുള്ള ഓപ്ഷൻസും ഓപ്പർച്യൂണിറ്റീസും ഡിസ്കസ് ചെയ്തുകൊണ്ട് ആ ടണൽഡ് വിഷനിൽ നിന്ന് അവരെ പുറത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. അപ്പോൾ അവർക്കൊരു ഫസ്റ്റ് എയ്ഡ് എന്നുള്ള നിലയിൽ സാധാരണ ചെയ്യുന്നത് ഒരു വെന്റിലേഷനാണ്. അതായത് മനസ്സ് തുറന്ന് സംസാരിക്കാനുള്ള ഒരു അവസരം ഉണ്ടാക്കുക എന്നുള്ളതാണ്. അതായത് ആ സമയത്തൊരു ക്രിട്ടിക്കലായിട്ടുള്ള ഇവാലുവേഷനിലേക്ക് പോവാതെ ഓപ്പണായിട്ട് ഫ്രീ ആയിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷന് വേണ്ടിയിട്ട് അവരെ അനുവദിക്കുക എന്നുള്ളതാണ്. പിന്നെ ഒരു ലോങ് ടൈം ആയിട്ട് ആത്മഹത്യ പ്രതിരോധ മാർഗമായിട്ട് സ്വീകരിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സ് അല്ലെങ്കിൽ ഫ്രണ്ട്സ്, ക്ലോസ്ഡ് ആയിട്ടുള്ള റിലേറ്റീവ്സ്, ക്ലോസ് ഫ്രണ്ട്സ്, ഇവരെയൊക്കെ തന്നെ നമ്മൾ എപ്പോഴും നല്ല രീതിയിലുള്ളൊരു ബന്ധം പുലർത്തുവാനും നിലനിർത്താനും വേണ്ടിയിട്ട് ശ്രമിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ ആത്മഹത്യ ശ്രമത്തിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലുള്ള ചിന്തയിലേക്ക് വരുമ്പോൾ അവർ തന്നെ പലപ്പോഴും ഒരു പ്രൊഫഷണലിൻ്റെ ഹെൽപ്പ് സീക്ക് ചെയ്തെന്ന് വരില്ല. പക്ഷേ അവർ സോഷ്യൽ വിഡ്രോവലിലേക്കായിരിക്കും പലപ്പോഴും പോവുക. മറ്റുള്ളവരുമായിട്ടുള്ള കോണ്ടാക്റ്റ് കുറയുക, മറ്റുള്ളവരെ കാണാതിരിക്കുക, മാറി നിൽക്കുക, അല്ലെങ്കിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് സന്തോഷിക്കുമ്പോൾ അവർ മാറിയിരുന്ന് വിഷമിക്കുക. അതായത് ഒരു സോഷ്യൽ വിഡ്രോവൽ, മറ്റുള്ളവർ ഇൻവോൾവ് ആവുന്ന, മറ്റുള്ളവരെ സന്തോഷിക്കുന്ന സിറ്റുവേഷനിലേക്കോ അത്തരത്തിലുള്ള സാഹചര്യങ്ങളിലേക്കോ വരാതെ മാറി നിൽക്കുന്ന ഒരു സാഹചര്യമാണ് പലപ്പോഴും ഇവരിൽ ആദ്യമായിട്ടുണ്ടാവുക. അപ്പം നമ്മുടെ ഒരു ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നമ്മുടെ ഒരു ഫാമിലി അല്ലെങ്കിൽ നമ്മുടെ ക്ലോസ് റിലേറ്റീവ്സിൻ്റെ സർക്കിൾ അങ്ങനെ ഒരാൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഉറക്കക്കുറവ് നേരിടുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്, അല്ലെങ്കിൽ ക്ഷീണം ഉണ്ടാകുന്നതായിട്ട് അനുഭവപ്പെടുകയാണ്, അല്ലെങ്കിൽ അവർക്ക് ഒരു കാര്യത്തിനും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു സാഹചര്യം, മൂഡ് ലോ ആയിട്ടൊക്കെ തോന്നുകയാണെങ്കിൽ നമ്മൾ അവരോട് പ്രത്യേകം സംസാരിക്കുകയും അവരോട് കൂടുതൽ അടുത്തിടപഴകാൻ ശ്രമിക്കുകയും അവർക്ക് എന്താണോ നമ്മളോട് പറയാനുള്ളത് അല്ലെങ്കിൽ അവരുടെ ഉള്ളിൽ അവർ നേരിടുന്ന പ്രശ്നം എന്താണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് നമ്മളുടെ അടുത്ത ആളാണെങ്കിൽ ശ്രമിക്കുകയും അതുവഴി അവരെ നമുക്ക് ആത്മഹത്യയിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരാനായിട്ട് കഴിയും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ പലപ്പോഴും ഒരു വിശ്വസിച്ച് ആത്മാർത്ഥമായി മനസ്സിലുള്ള കാര്യങ്ങൾ തുറന്ന് പറയാൻ തക്ക ഒരു ആളില്ലാതെ പോകുന്നതാണ് പലപ്പോഴും ആത്മഹത്യയിലേക്ക് നയിക്കുന്നതിനുള്ള ഒരു പ്രധാന കാരണമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരമുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പം ചില പ്രശ്നങ്ങൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പരിഹരിക്കപ്പെട്ടില്ലെങ്കിലും അത് മാനേജ് ചെയ്ത് മുന്നോട്ട് പോകുന്നതിനുള്ളൊരു അവസരം തീർച്ചയായിട്ടും ഈ ലോകത്തുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത്തരത്തിലുള്ള ഓപ്ഷൻസും ഓപ്പർച്യൂണിറ്റീസും നമ്മൾ കുറെ കൂടെ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഫാമിലി റിലേഷൻഷിപ്പ്, നമ്മുടെ ഫ്രണ്ട്ഷിപ്പ്, നൈബർഹുഡ് ഇൻട്രാക്ഷൻസ്, മനസ്സ് തുറന്ന് സത്യസന്ധമായിട്ട് മറ്റുള്ളവരോട് സംസാരിക്കാനും ഇടപെടാനും ഒക്കെ ശ്രമിക്കുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലുള്ള ആങ്സൈറ്റിയും ഒരു പരിധിവരെയുള്ള ഡിപ്രഷൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ കുറയ്ക്കാനും കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ള സൈക്കോപാത്തോളജിക്കൽ അല്ലാത്ത സിംറ്റമാറ്റിക് ആയിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നമുക്ക് പലപ്പോഴും ഓണസ്റ്റ് ആയിട്ടുള്ള കമ്മ്യൂണിക്കേഷൻ വഴി നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും പ്രവർത്തിക്കുന്നതും ഒരേ രീതിയിൽ കൊണ്ടുവരുന്നത് വഴി നമ്മുടെ മാനസിക ബുദ്ധിമുട്ടുകൾ അല്ലെങ്കിൽ ഒരു പ്രശ്നങ്ങൾ, ചെറിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് കഴിയുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ആത്മഹത്യ എന്ന് പറയുന്നത് ഒന്നിനും ഒരു പരിഹാരമല്ല, അതൊരു താൽക്കാലികമായിട്ടുള്ളൊരു ഡൈവേർഷൻ മാത്രമേ ആകുകയുള്ളൂ എന്നുള്ള വസ്തുത നമ്മൾ ഓരോരുത്തരും മനസ്സിലായിക്കൊണ്ട്, നമ്മൾ ഈ ലോകത്ത് ജീവിക്കുന്നത് നമ്മളെക്കാൾ കൂടുതൽ നമുക്ക് ചുറ്റും നിൽക്കുന്ന ആൾക്കാർക്ക് വലിയ രീതിയിലുള്ള ഒരു യൂസ്ഫുള്ളായിട്ടുള്ള വർത്തായിട്ടുള്ള ഒരു വ്യക്തികളാണ് എന്നുള്ള നമ്മൾ തിരിച്ചറിയുകയും നമ്മൾ ജീവിക്കുന്നതിൻ്റെ ഒരു ഇൻട്രിൻസിക് ആയിട്ടുള്ള വാല്യൂ നമ്മളുടെ ഡ്യൂട്ടിയും റെസ്പോൺസിബിലിറ്റീസും വോളണ്ടറിലി മീറ്റ് ചെയ്യുന്നത് വഴി നമ്മൾ ജീവിച്ചിരിക്കുന്നതിനുള്ള ഒരു സിഗ്നിഫിക്കൻസും മീനിങ്ങും ഉണ്ടാക്കുമ്പോഴാണ് ആക്ച്വലി നമ്മളുടേതായിട്ടുള്ള വാല്യൂ ഈ ലോകത്ത് മാനിഫെസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള വസ്തുത നമ്മൾ മനസ്സിലായിക്കൊണ്ട് ലൈഫ് മുന്നോട്ടേക്ക് കണ്ടിന്യൂ ചെയ്യുകയാണ് വേണ്ടുന്നത്. അപ്പോൾ നമുക്ക് ലഭിച്ചിരിക്കുന്ന ഓപ്പർച്യൂണിറ്റീസും റിസോഴ്സസും വളരെ ചെറുതാണെങ്കിലും മാക്സിമം ബെസ്റ്റായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുമ്പോൾ നമ്മുടെ ഈ ഭൂമിയിലെ ലൈഫ് ഫുൾഫിൽഡ് ആവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അങ്ങനെ വളരെ ബ്ലെസ്ഡ് ആയിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലൈഫ് നിങ്ങൾക്കുണ്ടാവട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആശംസിക്കുന്നു. Thank you so much.